ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂർ. അപ്പോൾ മമ്മൂട്ടി കമ്പനിയെക്കുറിച്ചും Dominic and the ladies purse എന്ന സിനിമയെക്കുറിച്ചും പറയാനാണ് ഞാനിപ്പോൾ വന്നത്. എന്തായാലും സിനിമ ഇന്ന് ഏകദേശം ഒരു നാൽപ്പത് ലക്ഷത്തിന് മോ ഒരു പരസ്യമില്ല, ഒന്നുമില്ല. എല്ലാവരും പറഞ്ഞു, എല്ലാ റിവ്യൂവേഴ്സും റിവ്യൂ ചെയ്യുന്ന എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ വീഡിയോസൊക്കെ അവരിറക്കുന്നു. എന്നിട്ടും മമ്മൂട്ടി കമ്പനിക്ക് പരസ്യം വേണ്ട എന്ന തീരുമാനമെങ്കിൽ, മമ്മൂട്ടി കമ്പനിയല്ല മമ്മൂട്ടിക്ക് വേണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്താ ചെയ്യാൻ സാധിക്കും? ഇരുപത്തിയഞ്ച് കോടിയിലേറെ തിയേറ്റർ കളക്ഷൻ തന്നെ കേരളത്തിലൊരു പത്ത് കോടിയും പിന്നെ പുറമെയുള്ള കേരളത്തിന് പുറത്തുള്ള കളക്ഷനൊക്കെ കൂടി നോക്കുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കോടി രൂപയും മൊത്തം ഇരുപത്തഞ്ച് കോടി രൂപയും ഇനി സാറ്റലൈറ്റിൻ്റെയും അതുപോലെ തന്നെ ഒ ടി ടി റിലീസ് ഇതൊക്കെ കൂട്ടി നോക്കുകയാണെങ്കിൽ പത്ത് നാൽപ്പത് കോടിയുടെ മുകളിൽ അല്ലെങ്കിൽ അമ്പത് കോടി ടച്ച് ചെയ്യണ സിനിമ. അതല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനിയല്ല ഇത്, മോഹൻലാലിൻ്റെ അല്ലെങ്കിൽ ആൻ്റണി പെരുമ്പാവൂരിൻ്റെ കമ്പനിയാണെങ്കിൽ എങ്ങനെ പോയാലും അവരാണെങ്കിൽ എന്തായാലും മോഹൻലാലിൻ്റെ നേര് എന്ന സിനിമ അവിടെ അതിങ്ങനെ ഞളങ്ങി ഞളങ്ങി പോയിട്ട് ഒരു ദിവസം നൂറ് കോടിന്ന് അടിച്ചുള്ള ടീമാണ് അവർ, അതിനപ്പുറം ചെയ്യും. എന്നാലും സിനിമ അങ്ങനെ പോയിട്ട് ഒരു പത്തിരുപത് കോടി നഷ്ടം മമ്മൂട്ടി കമ്പനി അല്ലെങ്കിൽ മമ്മൂക്ക വേണ്ടാണ്ട് പരസ്യം ചെയ്യാണ്ട് കളഞ്ഞിരിക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ ഈ വായു പിടിച്ചിട്ട് സിനിമയ്ക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നത്. എനിക്ക് സിനിമ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ മുമ്പേ ടീസർ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ടീസറിന് ശേഷം രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വീഡിയോ ഇറക്കി. ഞാൻ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അഭിപ്രായം പറയാൻ പോയില്ല. അന്ന് എൻ്റെ ഫ്രണ്ട്സ് പല ചാനലുകാരുണ്ടായിരുന്നു, തൃശ്ശൂരുണ്ടായിരുന്നു, പല ചാനലുകാരുണ്ടായിരുന്നു. ബ്ലോക്ക് ബസ്റ്റർ മീഡിയ നമ്മൾ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ബ്ലോക്ക് ബസ്റ്റർ മീഡിയ, ഞാനതിൽ പരമാവധി വീഡിയോ ചെയ്യുന്ന ആളാണ്. അതായത് എൻ്റെ പ്രസൻറ്റേഷൻ കുറേ എൻ്റെ പ്രസൻറ്റേഷൻ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ മല്ലു മീഡിയ എന്നൊക്കെ അങ്ങനെ കുറേ ചാനലുകളുണ്ട്. ഇവിടെയൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് ദാസേട്ടാ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. കാരണം എനിക്ക് പറയാനുള്ളൊരു വോയിസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അത് അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്ന് നോക്കുമ്പോഴാണ് സിനിമയെക്കുറിച്ച് റിവ്യൂ പറയുന്നവരൊക്കെ കുറച്ചും കൂടി നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും ഏറ്റുപിടിച്ചു എന്ന് മാത്രം. ഇപ്പോഴും എനിക്ക് പരിപൂർണമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയൊന്നുമല്ല.
അപ്പോൾ ഈ സിനിമ അതൊരു ഭാഗ്യമാണ്. സിനിമ എന്ന് പറയുന്നത് കുറേയൊക്കെ ഭാഗ്യമാണ്. ചിലപ്പോൾ എത്ര മോശം സിനിമകൾ വിജയിച്ചിട്ടുണ്ടെന്നത്, അതേപോലെ തന്നെ നല്ല നല്ല സിനിമകൾ വിജയിക്കാതെ പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമ നല്ല സിനിമയാണെന്ന് പറഞ്ഞ് എനിക്ക് ഞാൻ വീട്ടിലെത്തുമ്പോൾ തന്നെ കുറച്ച് നേരം വൈകുന്നുണ്ട്. എനിക്ക് പിന്നെ സെക്കൻഡിനൊന്നും സിനിമയ്ക്ക് പോകാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ മാക്സിമം ഫസ്റ്റ് കാണണം, അല്ലെങ്കിൽ സെക്കൻഡിന് പോയി സിനിമ കാണാൻ പറ്റില്ല. നേരെ വൈകി വീട്ടിലെത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പണ്ടേ മുതൽ സെക്കൻഡിന് പോകാറില്ല. മാറ്റിനിക്കൊന്നും പോകാൻ സമയം കിട്ടില്ല, നമ്മുടെ ബിസിനസ്സിനൊക്കെ ബാധിക്കും. അപ്പോൾ ഫസ്റ്റിന് മാത്രം കാണാൻ പറ്റില്ല. പൊന്മാൻ എന്ന് പറഞ്ഞ സിനിമ നല്ല സിനിമയെന്ന് പറഞ്ഞു, പക്ഷേ ആ സിനിമയൊന്നും കയറുന്നില്ല. കാരണം ചില സിനിമകൾ അങ്ങനെയാണ്, ചില നല്ല സിനിമകളല്ലാത്ത സിനിമകളും വിജയിക്കുന്നുണ്ട്. എത്ര സിനിമകൾ വിജയിച്ചു പോയി. ഗംഭീര സിനിമ അല്ലാത്ത സിനിമകൾ നൂറ് കോടിയിൽ മുകളിലടിച്ച സിനിമകൾ വരും. അതൊക്കെ ആ ടീമിൻ്റെ ഭാഗ്യമൊക്കെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. ഡൊമിനിക് എൻ്റെ ലേഡീസ് പേഴ്സ് ഇരുപത്തഞ്ച് കോടി മുകളിലൊക്കെ കളക്ട് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഒരാഴ്ചയായപ്പോൾ എനിക്ക് കതച്ചു. കാരണം അത് മമ്മൂട്ടി കമ്പനിയുടെ സിനിമ ആയതുകൊണ്ട് മാത്രമാണ്. ഉള്ളതുള്ളതുപോലെ പറയണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനും വിതരണം ചെയ്യാനും അറിയില്ലെങ്കിൽ ദയവ് ചെയ്ത് വേറെ ആരെ കൊണ്ടെങ്കിലും സിനിമ പ്രൊഡ്യൂസ് ചെയ്യിക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് അവർ വിതരണം മറ്റുള്ളവർക്ക് കൊടുക്കുക. ആൻറ്റോ ജോസഫിന് കൊടുക്കരുത് കേട്ടോ, ആൾ ഇതിനേക്കാൾ മോശം. ഭാഗ്യത്തിന് അടുത്ത സിനിമ ബസൂക്ക ഇവരൊന്നല്ല ചെയ്യുന്നത്, അത് കാരണം പിന്നെയും കുഴപ്പമില്ല. ഈ നിങ്ങൾക്കറിയോ എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്താണ്? ടർബോ എന്ന സിനിമയെക്കുറിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ആൾ ഞാനാണ്. ടർബോ എന്ന സിനിമയ്ക്ക് ഇതിന് മുകളിൽ ഞാനൊരു അമ്പത് വീഡിയോന് മുകളിൽ ചെയ്തിട്ടുണ്ട്, അമ്പത് വീഡിയോ ടർബോയ്ക്ക്. അതേപോലെ തന്നെ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇതൊക്കെ നടത്തി, ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി. പിന്നെ പല പല തിയേറ്ററുകളിൽ തൃശ്ശൂരല്ലാണ്ട് മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ പോയി വീഡിയോ ചെയ്തു. അപ്പോൾ അന്ന് നമുക്ക് വീഡിയോ ഓരോ ദിവസം കോടികളുടെ കണക്കുകൾ വന്ന് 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 അങ്ങനെ ഒരു ഏകദേശം ഒരു എൺപത് കോടി എൺപത്തഞ്ച് കോടി എന്നൊക്കെയുള്ള രീതിയിൽ വരെ വന്ന് കഴിഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞാൽ നൂറ് കോടി എന്നുള്ള വരെ ടച്ച് ചെയ്ത സാധനം ഇപ്പോൾ പലരും പറയുന്നത് എഴുപത്തഞ്ച് കോടി ആണെന്നാണ് പറയണത്. ഇതിൽ ആരോടെ പറയാം നമ്മൾ ഒരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ വിഷമം പറയാം? നമ്മൾ എത്രമാത്രം പ്രൊമോട്ട് ചെയ്ത സിനിമയാണ്. ആ സിനിമ ശരിക്കും പറഞ്ഞാൽ നൂറ് കോടിയുടെ മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എവിടേക്ക് ഇരുപത്തഞ്ച് കോടിക്ക് മുക്കിന്ന് നമുക്ക് മനസ്സിലാവണില്ല. അത് ആരാണ് ഇതിന് പിന്നിലെന്ന് നമുക്ക് മനസ്സിലാവണില്ല. എന്തായാലും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR. നിങ്ങളുടെ കമൻറ്റ് ലൈക്കും കമൻറ്റും കമൻറ്റ് കൃത്യമായിട്ട് ഇതിൽ താഴെ എഴുതണ്ട. നിങ്ങൾ എൻ്റെ കൂടുതൽ വ്യൂവേഴ്സ് മമ്മൂട്ടി ഫാൻസിൻ്റെ ആളുകളാണ്, ഫാൻസുകാരാണ്. നിങ്ങളുടെ അഭിപ്രായം എഴുതണം.